ഹായ്, രാവിലെ ഒരു പണിയുണ്ടായിരുന്നു, വാഷിംഗ് മെഷീൻ റിപ്പയറിങ്, അബൂഷഗറ, ഷാർജയിൽ അബൂഷഗറ. അങ്ങനെ നമ്മളെ കൊച്ചു വണ്ടിയിൽ കണ്ടോ അവിടുന്ന് വന്ന് എന്താണ്ട് ഇങ്ങനെ ആ ബിൽഡിങ്ങിലോട്ട് വന്ന് ഇനി പണിക്ക് പോകണം. ഇതാണ് അബൂഷഗറ, കാണുന്നുണ്ടോ? അപ്പോൾ രാവിലെ പണിക്ക് വന്ന്, രാവിലെ എന്ന് വെച്ചാൽ ഇപ്പോൾ എത്ര മണിയായി? പതിനൊന്നര പന്ത്രണ്ട് മണിയായി. ഇപ്പം നമ്മളിങ്ങനെ മന്ദം മന്ദം അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി പണിക്ക് ചെന്നിട്ട് എൻ്റെ ബാഗ് കണ്ടോ, ടൂൾസ്. പണിക്ക് ചെന്നിട്ട് നോക്കണം വാഷിംഗ് മെഷീൻ. ഇങ്ങനെ എവിടെയെങ്കിലും സൈക്കിൾ വെക്കാൻ പറ്റുമോ അറിയത്തില്ല. അപ്പോൾ മാക്സിമം വെച്ചിട്ട് പോകാം, ആരും അടിച്ചോണ്ട് പോകത്തില്ലെന്ന് തോന്നുന്നു. സേഫായിട്ട് സൈക്കിളിവിടെ വെച്ച് കഴിഞ്ഞാലേ വെച്ചിട്ട് പൂട്ടണം, അല്ലെങ്കിൽ ആരെങ്കിലും അടിച്ചോണ്ട് പോകും. പൂട്ടൊക്കെ തന്നെ വലിയ പൂട്ടാണ്, ആരെങ്കിലും അടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ പോയി, പിന്നെ നടന്നു പോകേണ്ടി വരും പണി. കണ്ടോ ചെയിനൊക്കെ കണ്ടോ, ചെയിൻ ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൂട്ടണം. പൂട്ടിക്കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോകാൻ പറ്റുന്നവർക്കാണെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും. കാര്യം എന്തുവാ, ഈ വണ്ടി ആ കണ്ടോ പൂട്ടൊക്കെ ചെയ്ത് കണ്ടോ, ഭയങ്കര പൂട്ടാ. എടുത്തോണ്ട് പോകാൻ പറ്റുന്നവർക്കാണെങ്കിൽ എടുത്തോണ്ട് പോകാൻ പറ്റും. നേരെ വണ്ടി എടുത്ത് പൊക്കി എടുത്തോണ്ട് അങ്ങ് പോയാൽ മതി. കണ്ടോ, എന്നിട്ട് ഇങ്ങനെ ബിൽഡിങ്ങിലോട്ട് കയറുന്നു പണിക്ക്. കണ്ടോ, ഇതാണ് ബിൽഡിങ്. ബിൽഡിങ്ങിൻ്റെ ടോപ്പ് കണ്ടില്ലല്ലോ, കാണാൻ പറ്റുമോ? എനിക്കേ കാണാൻ പറ്റുന്നില്ല, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റും? ഭയങ്കര സൂര്യൻ, സൂര്യന് ബ്രൈറ്റ്നെസ് കൂടുതലാണ്. അപ്പോൾ ബിൽഡിങ്ങിലോട്ട് അങ്ങോട്ട് കയറുവാണ്. ലിഫ്റ്റിൻ്റെ അടുത്ത് വന്ന് ഇതേ ഞെക്കി ലിഫ്റ്റിൽ. ഇപ്പം എവിടെയെങ്കിലും തുറക്കുമായിരിക്കും. തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഇവിടെ തുറക്കും. ഇനി മേളിൽ പോവാം. മേളിൽ പോയിട്ട് പന്ത്രണ്ടാന്ന് തോന്നുന്നു, പന്ത്രണ്ട്. മേളിൽ പോയിട്ട് ഇനി വാഷിംഗ് മെഷീൻ്റെ കൂടെ ആയിരിക്കും. വാഷിംഗ് മെഷീൻ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പൈസ കിട്ടും. റിപ്പയർ ചെയ്തില്ലെങ്കിൽ പൈസ തരത്തില്ല അവർ. തമ്പുരാൻ അറിയാം. അവിടെ ചെന്നിട്ട് എന്തോന്ന് നോക്കാം. അതെല്ലാം കഴിഞ്ഞ് പോയിട്ട് തിരിച്ച് വരുമ്പോൾ സൈക്കിളുണ്ടോന്ന് നോക്കണം. പിന്നെ പിന്നെ വേറെന്താണ്, ലൈവ് ഉണ്ടായിരുന്നപ്പോൾ ഇടയ്ക്ക് ലൈവ് ഒക്കെ ഇടായിരുന്നു. ലൈവ് ഇടാനായിട്ട് നെറ്റ് ഇല്ലല്ലേ, അത് മാത്രം ലിഫ്റ്റിനകത്ത് കിട്ടത്തുമില്ല. വീഡിയോ എടുത്ത് ഇടയ്ക്ക് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെയാണ് നമ്മളെ ചില ദിവസങ്ങൾ. ഇത് നമ്മൾ അബുഷഗറയിലാണ്, ഷാർജ. വാഷിംഗ് മെഷീൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റിപ്പയറിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. പന്ത്രണ്ടെത്തി. അപ്പോൾ ഓക്കെ ശരി, റൂം നമ്പർ കൂടി നോക്കട്ടെ. ഓക്കെ, പന്ത്രണ്ട് പൂജ്യം മൂന്നാന്ന് തോന്നുന്നു. നോക്കാം, എത്രയോ നമ്പർ അയച്ചായിരുന്നു. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ പണിയായിരുന്നു ഞാനിപ്പോൾ ഇച്ചിരി മുമ്പേ കയറി വന്നത്, കഴിഞ്ഞത്. അങ്ങനെ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇങ്ങോട്ട് വീട്ടിലോട്ട് പോവാം. ഇതായിരുന്നു വാഷിംഗ് മെഷീൻ സെറ്റ്. ഇതാണ് നമ്മളിന്ന് വന്ന റൂമിൻ്റെ അവിടുന്ന് വെളി കാണുന്നത്. കണ്ട, അബൂഷഗറ ഷാർജ. ഇങ്ങനെ അവിടുത്തെ പണി കഴിഞ്ഞു പണി കഴിഞ്ഞു കുഴപ്പമൊന്നുമില്ല, സംഭവം റെഡിയായി, പൈസ കിട്ടി.
ആ ഇന്നത്തെ ഇനി ഒരു പണി കൂടിയുണ്ട്, അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. ഈ ലിഫ്റ്റ് വരുന്നവരെ നമ്മൾ കാത്തിരുന്നിട്ട് പോവുകയാണ്. ലിഫ്റ്റ് വന്നില്ലേ? ലിഫ്റ്റ് വരാൻ സാധ്യതയുണ്ടല്ലോ. ഇതാണ് ലിഫ്റ്റ്. കണ്ടോ? പന്ത്രണ്ടാം ആ വന്നു വന്നു പന്ത്രണ്ടാമത്തെ നിലയിലായിരുന്നു നമ്മൾ ജിയിൽ. ഓക്കെ, അങ്ങനെ വാഷിംഗ് മെഷീൻ്റെ പണി ഏകദേശം കഴിഞ്ഞു. പക്ഷെ അവൻ പൈസയും കിട്ടി. ഇനി എൻ്റെ ആ കൊച്ചു വണ്ടിയായിട്ട് തിരിച്ച് അങ്ങോട്ട് പോകണം. പോയിട്ട് വേറൊരു പണി കൂടിയുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ഫ്രീ ആയി. എല്ലാവരും ചോദിക്കത്തില്ലേ എന്തുവാണ് പണി എന്തുവാണ് പറയുന്നത്? ഇത് തന്നെ പണി. അബുഷഗറയിലാണ് ഷാർജ. പിന്നെ ഞാൻ ലിഫ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ലിഫ്റ്റ് എത്തുമോ, വേറെ എവിടെയെങ്കിലും നിർത്തുമോ? ഏഹ് ബസ് മാറിപ്പോയി നിൽക്കത്തില്ലേ അത് കണക്ക്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? നമ്മളെ സ്ഥലമെത്തി. അങ്ങനെ ഇനി അവിടെ ചെന്നിട്ട് നോക്കാം, നമ്മളെ കൊണ്ടുവന്ന സൈക്കിൾ ഉണ്ടോ, അതിനി ആരെങ്കിലും എടുത്തോണ്ട് പോയോന്ന് നോക്കാം. ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ട് സൈക്കിളിൽ പോകും, ഇല്ലെങ്കിൽ നടന്നു പോകും. ആവശ്യക്കാരെ കൊണ്ടുപോകുമായിരിക്കും. നോക്കട്ടെ നോക്കട്ടെ. ആ ഉണ്ടുണ്ട്, ഭാഗ്യം ഇതായിരിക്കുന്നു. സൈക്കിളുണ്ട് സൈക്കിളുണ്ട്, ആരും കൊണ്ടുപോയിട്ടില്ല. ഇനി സൈക്കിളിൻ്റെ പൂട്ട് അങ്ങോട്ട് തുറന്നിട്ടേ, പൂട്ട് അങ്ങോട്ട് തുറക്കണം. പൂട്ട് തുറന്നില്ലെങ്കിൽ എവിടെയെങ്കിലും മറിഞ്ഞു വീഴും. അങ്ങനെ പൂട്ടും തുറന്ന് ആ അങ്ങനെ അത് കഴിഞ്ഞു. ഇനിയിപ്പം പോവാം അങ്ങോട്ട്, വീട്ടിലോട്ട് പോവാം. നല്ല കസ്റ്റമറായിരുന്നു കേട്ടോ, പാവം. പിന്നെ കുഴപ്പമൊന്നുമില്ല. ചിലയിടത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ചില കസ്റ്റമർ കസ്റ്റമർ ഭയങ്കര ഇതാണ്, പക്ഷേ പാവമായിരുന്നു. പിന്നെ വേറെ എന്താണ്, എങ്ങനെ സൈക്കിൾ ചവിട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റുമോ സൈക്കിൾ ചവിട്ടുന്നത്? കണ്ടാ വണ്ടി ഓട്ടിക്കുമ്പോൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൂടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? അത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. സൈക്കിൾ ഓട്ടിക്കുന്നതിന് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഏ വെയിലുണ്ട് വെയിലുണ്ട്, നല്ല വെയിലാണ്. ഇപ്പോൾ ലൈവ് ഇടാൻ പറ്റുമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ നെറ്റില്ല, നെറ്റ് ചാർജ് ചെയ്തിട്ടില്ല. നെറ്റ് ചാർജ് ചെയ്തിരുന്നെങ്കിൽ അറിയാൻ പറ്റിയേനെ. ഞാൻ ഈ കയ്യിലൊന്ന് പിടിക്കുന്നത് മൊബൈൽ, അല്ലെങ്കിൽ വലത്തെ കൈ വണ്ടി പിടിക്കുന്നതാണ് നമുക്ക് നല്ലത്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്ന് മറിഞ്ഞു വീഴും. പിന്നെ ഇങ്ങനെ പോകുന്നു കേട്ടോ, വണ്ടികളൊക്കെ വരുന്നുണ്ട്. നമ്മൾ സൈഡിൽ കൂടി പോകുന്നുണ്ട്, പിന്നെ കുഴപ്പമില്ല.
ആൾക്കാരും വണ്ടികളും എല്ലാം വരുന്നുണ്ട്. ഇങ്ങനെ സൈക്കിളും ചവിട്ടി സൈക്കിളും ചവിട്ടി ഓരോ സ്ഥലങ്ങളിൽ പണിക്ക് പോകും. അത് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്ക് വരുന്ന സമയത്താണ് നിങ്ങളടുത്ത് ഞാൻ വന്നിട്ട് വീഡിയോ ഇടുന്നത്. ഒരെണ്ണം ഒരെണ്ണം കാറ് കൊണ്ട് വളച്ചിങ്ങ് വെച്ച്. നമ്മൾ നാട്ടിലാണെങ്കിൽ കണ്ടം വഴി പോകുമെന്ന് പറയും. നമ്മളിപ്പോൾ സൈഡിൽ കൂടി പോയിട്ട് ഇപ്പുറത്തൂടെ എടുത്തു. ഞാൻ മാത്രമല്ല സൈക്കിളായിട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ കാണാൻ പറ്റും. പക്ഷേ ഞാൻ ഇതിൻ്റെ അകത്തൂടെ കയറി പോകും. അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കൊണ്ട് ഇടിച്ചൊരു സൈഡിൽ കൊണ്ടിട്ട് തന്നെ. അതാകുമ്പോഴത്തേക്ക് ആർക്കും ഒരു ശല്യമില്ല. ആൾക്കാർ നടന്നു പോകുന്ന വഴി കൂടി നമുക്ക് പയ്യെ ഇങ്ങനെ പോവാം. ഓ, റോഡ് കൊള്ളത്തില്ല, ഭയങ്കര സൗണ്ട്. ഈശ്വര, കുറച്ച് പയ്യെ ഇറങ്ങി. ഭയങ്കര വെയിൽ കേട്ടോ. ഈ വെയിലത്തൊക്കെ ജോലിക്ക് പോകുന്നവരെ സമ്മതിക്കണം അല്ലേ? എപ്പോഴും റൂമിൽ ഇരുന്ന് അവിടെ ഇരിക്കുമല്ലേ എല്ലാവരും. റൂമിൽ ഇരുന്ന് റൂമിൽ ഇരുന്ന് പോകുന്ന കണക്കൊന്നുമല്ല, വെയിലത്തൊക്കെ ഉണ്ടല്ലേ, ഇച്ചിരി റിസ്ക്കാണ് വെയിൽ. എൻ്റെ ഫ്രണ്ട് കാണിക്കണമെങ്കിൽ കണ്ടോ, ഇങ്ങനെയാണ് ഫ്രണ്ട്, കണ്ടോ കാണാൻ പറ്റും. ഇതാണ് ഫ്രണ്ട്. നല്ല വെയിലുണ്ട്. ഈ വെയിലത്താണ് നമ്മൾ ജോലിക്ക് പോകുന്നത്. അപ്പം നമ്മൾ സൈക്കിൾ ചവിട്ടി പോകുന്നേ ഉള്ളൂ ഞാൻ. അല്ലാതെ ഇതിൽ കുറേ ആൾക്കാർ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ എന്ത് പാവം അല്ലേ. ഓ, അബൂഷഗറ പാർക്ക് എത്തി. അബൂഷഗറ പാർക്ക് എത്താറായി. അപ്പോൾ അബൂഷഗറ പാർക്കിൽ പോകണമെങ്കിൽ അങ്ങ് കറങ്ങി പോകണം. ഇനി ആവട്ടെ, ഇനി മറ്റേ കുറച്ച് കാശൊക്കെ കിട്ടുമ്പോഴത്തേക്കുണ്ടല്ലേ സൈക്കിളിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്ന ക്യാമറ ഉണ്ടല്ലേ, ട്രാവൽ ചെയ്യുന്ന ആ ഒരു ക്യാമറ വാങ്ങിച്ച് സൈക്കിളിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് ഇടണം. എന്നിട്ട് അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓ, ഒരു രണ്ട് ഒന്നര രണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ചവിട്ടാൻ. ക്ഷീണിക്കത്തില്ല. പട്ടികളെ കിടന്ന് ആയിക്കുക, ക്ഷീണിക്കുന്നില്ല. അയ്യോ, സ്കൂൾ ബസ് വരുന്നു, പെട്ടെന്ന് ഒതുക്കിക്കോട്ടെ. ആ, ഇവിടുത്തെ സ്കൂൾ ബസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സ്കൂൾ ബസ് ഇതാണ്, ചെറിയ വണ്ടിയത് കണ്ടാ, അത് ചെറിയ സ്കൂൾ ബസ്. വലുതൊക്കെ ഉണ്ട്. ഇപ്പം സ്കൂൾ വിട്ട് വരുന്നേ പിള്ളേരൊക്കെ രാവിലെ പഠിക്കാൻ പോകുന്നതല്ലേ, രാവിലെ പഠിക്കാൻ പോയിട്ട് വരുന്നേ. ഇവിടെ നിർത്താം, വണ്ടി വരുന്നു, വണ്ടി പോട്ട്.
ആർക്കും നമ്മളൊരു ശല്യം ഉണ്ടാകരുത്. നമ്മൾ സേഫായിട്ട് പോയി കഴിഞ്ഞാൽ അവർക്കും സേഫായിട്ട് പോകാൻ പറ്റും. മനസ്സിലായേ? പിന്നെ അബുഷഗറ പാർക്ക് കണ്ടില്ലേ എന്ന് പറയുന്നില്ല, അബുഷഗറ പാർക്ക് ഞാൻ കാണിച്ചു തരാം. അബുഷഗറ പാർക്ക് വേണ്ട, അതിൻ്റെ അടുത്ത് നിന്നിട്ട് സൈക്കിൾ വീടെല്ലാം. അബുഷഗറ പാർക്ക് ഇതാണ്, ഇതാണ് അബുഷഗറ എന്ന് പറയുന്നത്. കണ്ടോ, അബുഷഗറ പാർക്ക് കാണുന്നുണ്ടോ? ഇതാണ് ഇതാണ് അബുഷഗറ പാർക്ക്. കാണാത്തവരൊക്കെ കണ്ടോ? വലിയ പാർക്കാ, നിനക്ക് തോനെയുണ്ട് ഇവിടെ പാർക്ക്. അബുഷഗറയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. നമ്മൾ റൂട്ട് മാറിപ്പോയി, സംസാരത്തിലായിപ്പോയി. പാർക്കിനെ ചുറ്റിയിട്ട് ഇതിലേ കൂടെ അങ്ങ് അപ്പുറം പോവാം. സേഫായിട്ട് സൈക്കിള് മേളിൽ കൂടി കയറ്റിയിട്ട് പോവാം. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നില്ലേ? അത് വെയിലാണ്, വെയിലായതുകൊണ്ടേ അറിയാൻ പറ്റത്തില്ല. എന്നാലും കുഴപ്പമില്ല, സംസാരം കേൾക്കാൻ പറ്റും, പറയുന്ന സംസാരം കേൾക്കാൻ പറ്റും. ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ നമ്മളിടുന്ന വീഡിയോ? ഇടയ്ക്ക് ഞാൻ ഓരോ ചോദ്യമൊക്കെ ചോദിക്കും കേട്ടോ. നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു വീഡിയോ കാണിച്ചിട്ട് അവസാനം ഒരു ചോദ്യമൊക്കെ ചോദിക്കത്തില്ലേ? അതേ കണക്ക് വീഡിയോയുടെ ഇടയിലൊക്കെ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഞാൻ ഓട്ടിച്ച സൈക്കിളിൻ്റെ കളർ എന്താണ്, ഞാൻ എവിടുന്നാണ് വളഞ്ഞത് എന്നൊക്കെ ഞാൻ ചോദിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഓരോരുത്തരെ ഓരോരുത്തരെ അൺഫ്രണ്ട് ചെയ്യും. നമ്മളെ കൂടെ നിൽക്കുന്നവരെ മാത്രമേ നമ്മൾ നിർത്തത്തുള്ളൂ. പിന്നെ ഇങ്ങനെ പോകും. ദുബായ് ചെവിയിൽ ഹെഡ്സെറ്റൊക്കെ വെച്ചുകൊണ്ട് പോകും. ദുബായിൽ നിന്ന് വെള്ളം കുടിക്കും. Bye, sorry, okay, thank you. Bye അവിടെ നിന്ന് വെള്ളം കുടിച്ചിട്ട് നമ്മളെ ഇടയിലോട്ട് വന്ന് കയറി. പിന്നെ അവരെ നമ്മളെ പറഞ്ഞിട്ടും കാര്യമില്ല. Bro
Hey, <laughs> you're welcome.
thank you. നമ്മളെ വണ്ടിക്ക് സൈക്കിളിന് ഹോണില്ല, ബെല്ലില്ല. അപ്പോഴത്തേക്ക് ആൾക്കാർ നടന്നു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ വിളിക്കും. ഇപ്പോൾ ഒരു ആഫ്രിക്ക ബ്രോ ആയിരുന്നു. ബ്രോ എന്ന് വിളിച്ചിടം തന്നെ ബ്രോ സൈഡ് മാറി തന്നു, പാവം. അപ്പോൾ നമ്മൾ പിന്നെ thank you bro എന്ന് പറഞ്ഞപ്പം തന്നെ ബ്രോ നമ്മുടെ അടുത്തൊരു welcome പറഞ്ഞു. പക്ഷെ അവരൊക്കെ ഞാൻ സമ്മതിക്കണം കേട്ടോ, ഭയങ്കര റെസ്പെക്റ്റാണ് അവർക്ക് എല്ലാവരുടെ അടുത്തും. ചില ആൾക്കാരല്ല, ഈ നൂറിൽ കുറച്ച് ആൾക്കാരേ ഉള്ളു ശരിയാവാത്ത, ബാക്കിയൊക്കെ നല്ല നല്ല ആൾക്കാരാണ്.
എനിക്ക് ഭയങ്കര കാര്യമാണ് നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരും നമുക്ക് ഭയങ്കര കാര്യം. അതിപ്പോഴെന്നല്ല, മുമ്പും അങ്ങനെ തന്നെ. ഇതൊക്കെയാണ് ഇവിടുത്തെ വേസ്റ്റ് ബോക്സ്, കാണുന്നുണ്ടോ? ഏകദേശം ഞാൻ റൂമിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. റൂമിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ കട്ട് ചെയ്യും. ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഈ ബിൽഡിങ്ങിലായിരുന്നു എനിക്ക് ഒരാഴ്ച മുമ്പുള്ള വർക്ക് വന്നത്. അവിടെ വർക്കൊക്കെ ചെയ്ത് എല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞാൻ വന്നിട്ട് അവിടെ വന്നിട്ട് വീഡിയോ ഇടാം. പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റുമോ? ഓ, ഈ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നതുകൊണ്ട് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തില്ലേ, സൗണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അവിടെ ചെന്നിട്ട് നോക്കിയിട്ടിടാം, അല്ലെ പിന്നെ ഹെഡ്സെറ്റ് വെച്ചിട്ട് അതിൽ നിന്ന് കൂടി സംസാരിക്കണം, എന്നാലേ കേൾക്കാൻ പറ്റത്തുള്ളൂ. അയ്യോ കുഴഞ്ഞേ, സൈക്കിൾ ചവിട്ടി കുഴഞ്ഞു. അങ്ങോട്ട് വണ്ടി, ആ ഒരു ടാക്സി, ടാക്സി മാത്രമേ ഉള്ളൂ, നമ്മൾ സേഫ്. അങ്ങനെ നമ്മൾ ആ അപ്പുറത്തൂടെ കയറാം. എൻ്റെ ബിൽഡിങ്ങിൻ്റെ അടുത്തെത്തി. വിശക്കുന്നു, കുഴപ്പമില്ലാതെ. ഇതാണ് ഇവിടെ അടുത്ത് സിറ്റി റീറ്റെയിൽ സൂപ്പർ മാർക്കറ്റ്. അത് ഞാൻ ഈ കാണുന്നത് സിറ്റി റീറ്റെയിൽ സൂപ്പർ മാർക്കറ്റ്. ഇതെല്ലാം എത്തി, ബിൽഡിങ്ങിൻ്റെ അടുത്തെത്തി. ഇനി ബാക്കി പോസ്റ്റ് ചെയ്യാം.